ഓ ഓ ഇവിടെ ഉണ്ട്, ഇവിടെ ഉണ്ട്.
എന്റെ പൊന്നു, ഡ്രസ്സും കൊള്ളണില്ല. ഞാൻ എന്നിട്ട് ഡ്രസ്സ് ഇനിയിപ്പോ ഇതെടുത്തിടുന്നു, കൊള്ളാണ്ട് അഴിച്ചു വിടാൻ വേണ്ടി ഡ്രസ്സ് മാറ്റണം. ഇല്ല, ഇനിയിപ്പോ അഴിക്കണ്ട, ഇനിയിപ്പോ സമയം ഞാൻ.
എന്ത് ചെയ്യണേ? എന്ത് ചെയ്യണേ? എന്ത് ചെയ്യണേ? കൂടി എൻ്റെ കൂട്ടത്തിൽ എൻ്റെ അടുത്തേക്ക് വരില്ല. ഇവിടെ വാടാ, ഇത്തിരി എടുക്കട്ടടാ, ഇവിടെ വാടാ, ഇത്തിരി എടുക്കട്ടടാ നിന്നെ. പൂച്ചടാ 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 പൂച്ചടിപ്പെണ്ണേന്ന്, പൂച്ചടിപ്പെണ്ണേ ഒരു വാക്കാണ് പൂച്ചടിപ്പെണ്ണെ. കൈ കാട്ടടാ, കൈ കാട്ടടാ, കൈ ഇവിടെ വാടാ, ഇവിടെ ഇത്തിരി എടുക്കട്ടടാ നിന്നെ. പൊന്നുകുട്ടി. ഓ ഓ ഓ ഓ ജിമ്പു, എന്ത് ജിമ്പു? കുട്ടപ്പൻ എവിടെ? നമ്മുടെ കുട്ടപ്പനെ കാണാനില്ലല്ലോ. കുട്ടപ്പ എന്താണ്ടാ നീ ജിമ്പു അല്ലേ?
എണ്ണ അടിക്കണമാ?
എണ്ണ അടിക്കണ്ട, എണ്ണയുണ്ട്. നോക്ക്, ഓപ്പൺ ചെയ്ത് നോക്ക്.
താക്കോലോ?
ഷഹന വിളിക്ക്. ഷഹന ഇന്ന് എക്സാം ആണത്രേ, നീ പോണാ?
ആ, ഉണ്ട്.
എന്താ?
ആ.
ഓ അത് മീറ്റർ കംപ്ലൈൻ്റ് ആണേ, അത് കാരണമാണ്.
ആ.
ഷഹനക്ക് ടാറ്റ കൊടുക്ക്, ഹെൽമെറ്റ് എടുത്തിട്ട് ടാറ്റ കൊടുക്കുമാ.
ടാറ്റാ.
ഷഹന എക്സാം എഴുതാൻ പോവാണ്.
എന്നാ ശരി, പോയിട്ട് അസ്സലാമു അലൈക്കും. ചെരുപ്പെടുത്തിട്ടില്ല.
ഇതാണ് ഇങ്ങനെ എന്ത് ഇത്ര ടെൻഷൻ? എക്സാമാണ് പറഞ്ഞിട്ട് പേന എടുത്തിട്ടില്ല, പെൻസിൽ എടുത്തിട്ടില്ല, എന്തൊക്കെയാ പറയണേ. ചെരുപ്പ് എടുത്തിട്ടില്ല. പതുക്കെ പോട്ടാ.
ബാ, നമുക്ക് ഷഹന എക്സാമിന് വന്ന് നോക്കാം. ബാ. വണ്ടി കൈമാറിയ വണ്ടിയാണ്, ശ്രദ്ധിച്ച് പോണം കേട്ടാ. നിന്റെ വണ്ടി പോലത്തെ അല്ല. കൈമാറുമ്പോഴേ വണ്ടിയിലൊരു പെട്ടെന്നൊരിത് കിട്ടില്ല. ശ്രദ്ധിച്ച് പോട്ടാ. ഹലോ പറ.
ഹലോ.
പറ, ചോദിക്കേ.
റെഡ്മി, എന്തൊന്നും മിണ്ടാത്ത?
ദേ ഷഹന.
എന്തൊന്നും മിണ്ടാത്ത കുട്ടി?
ആരെയും പോകണ്ട, പിന്നെ അവരെ മൂട് പോവും. ഇല്ലമ്മാ, അവരുടെ കൂടെ പോകണം. ഏ, ഒന്നുമില്ല. എന്താണ് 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 എന്താണ്? എവിടെ പോണ് ചോദിക്ക്. ജിബുവിന് വഴി തുറക്കും. ഇവിടെ വഴി കണ്ടില്ലേ ഇവിടെ?
അത് കണ്ടിട്ട് എനിക്കൊരു സമാധാനം ഇല്ലായിരുന്നു.
ഓൾ the best പറ ഷാഹിൻ്റെ അടുത്ത് പറ. ഒന്നും കൂടെ പോവാ. ഓക്കേ പറ.
താഴ്ത്തിയിട്ടല്ലേ?
ആ, സ്റ്റാർട്ടാക്ക് ആദ്യം, എന്നിട്ട് പോകുമ്പോൾ സ്റ്റാർട്ട്. കുട്ടപ്പനെ, കുട്ടപ്പാ, എന്താ? ആ, പതുക്കെ പോ.
ശരി.
അതാ ഷഹന എക്സാമിന് പോണ. ശരി, ഷഹന എക്സാമിന് പോയി. കണ്ട? ഷഹന എക്സാമിന് പോയത് കണ്ട? എന്താ ജിമ്പോ? ഏ?